അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്
അൽഹംദുലില്ലാഹ്
നഹ്മദുഹു വനസ്തഈനുഹു വനതവക്കലു അലൈഹി.
നഹ്മദുഹു വനസ്തഈനുഹു വനതവക്കലു അലൈഹി
നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ.
നഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ.
മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു.
മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു.
നഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ونشهد أن سيدنا ونبينا محمدا عبده ورسوله،
നഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ونشهد أن سيدنا ونبينا محمدا عبده ورسوله،
أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون.
أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
كم تركوا من جنات وعيون
كم تركوا من جنات وعيون
وزروع ومقام كريم ونعمة كانوا فيها فاكهين.
وزروع ومقام كريم ونعمة كانوا فيها فاكهين.
كذلك وأورثناها قوما آخرين.
كذلك وأورثناها قوما آخرين.
فما بكت عليهم السماء والأرض وما كانوا منظرين.
فما بكت عليهم السماء والأرض وما كانوا منظرين.
صدق الله مولانا العلي العظيم.
صدق الله مولانا العلي العظيم.
اللهم صل على رسولك سيدنا محمد
اللهم صل على رسولك سيدنا محمد
الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق الهادي إلى صراطك المستقيم حق قدره العظيم ومقداره العظيم وعلى آله وأصحابه وأتباعه إلى يوم الدين وسلم.
الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق الهادي إلى صراطك المستقيم حق قدره العظيم ومقداره العظيم وعلى آله وأصحابه وأتباعه إلى يوم الدين وسلم.
വേദിയിൽ സന്നിഹിതരായ
വേദിയിൽ സന്നിഹിതരായ
അഭിവന്ദ്യരായ പണ്ഡിത മഹത്തുക്കൾ,
അഭിനന്ദരായ പണ്ഡിത മഹത്തുക്കൾ,
ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ സ്ഥാപന മേധാവികളും ഭാരവാഹികളുമായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ,
ഈ മഹത്തായ സ്ഥാപനത്തിന്റെ സ്ഥാപന മേധാവികളും ഭാരവാഹികളുമായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ,
മഹാനായ ചെറുവാളൂർ ഉസ്താദിൻ്റെ ഓർമ്മയ്ക്കു മുമ്പിൽ
മഹാനായ cheruvaloor ഉസ്താദിന്റെ ഓർമ്മക്ക് മുമ്പിൽ
അവരുടെ ഈ ആണ്ടു നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള സ്നേഹാദരണീയരായിട്ടുള്ള സഹോദരന്മാർ,
അവരുടെ ഈ ആണ്ടു നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള സ്നേഹാദരണീയരായിട്ടുള്ള സഹോദരന്മാർ,
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനോടൊപ്പം നാളെ സ്വർഗത്തിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് നമ്മളെ എല്ലാവരെയും അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മഹാനോടൊപ്പം നാളെ സ്വർഗത്തിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചാരത്ത് നമ്മളെ എല്ലാവരെയും അല്ലാഹു ചേർത്ത് അനുഗ്രഹിക്കട്ടെ.
മഹാനായ ഉസ്താദിൻ്റെ ഓർമ്മകളിൽ അവരെക്കുറിച്ചുള്ള അനുഭവങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ എല്ലാവരും തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടാവുക.
മഹാനായ ഉസ്താദിന്റെ ഓർമ്മകളിൽ അവരെക്കുറിച്ചുള്ള അനുഭവങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇവിടെ എല്ലാവരും തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടാവുക.
അവരുടെ ഓർമ്മകൾ
അവരുടെ ഓർമ്മകൾ
നമ്മളെല്ലാം നിരന്തരം
നമ്മളെല്ലാം നിരന്തരം
പരിശുദ്ധമായ ദീനിൻ്റെ മാർഗത്തിൽ നിരന്തരം പ്രവർത്തിക്കാനുള്ള ഊർജം പകർന്നുകൊണ്ടാണ്
പരിശുദ്ധമായ ദീനിന്റെ മാർഗത്തിൽ നിരന്തരം പ്രവർത്തിക്കാനുള്ള ഊർജം പകർന്നുകൊണ്ടാണ്
മഹാനായ ഉസ്താദ് അവിടുത്തെ ജീവിതത്തിൻ്റെ ഒരു വലിയ സന്ദേശം നമുക്ക് നൽകിയിട്ടുള്ളത്.
മഹാനായ ഉസ്താദ് അവിടുത്തെ ജീവിതത്തിന്റെ ഒരു വലിയ സന്ദേശം നമുക്ക് നൽകിയിട്ടുള്ളത്.
ഏറ്റവും അവസാനത്തെ സമയത്ത് പോലും
ഏറ്റവും അവസാനത്തെ സമയത്ത് പോലും
samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ കഴിഞ്ഞ്
samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ കഴിഞ്ഞ്
അവരിഷ്ടപ്പെടുന്ന രണ്ട് മഹാരഥന്മാരായ സയ്യിദുമാർ, മഹാനായ സയ്യിദ് ഹൈദർലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും,
അവരിഷ്ടപ്പെടുന്ന രണ്ട് മഹാരഥന്മാരായ സയ്യിദുമാർ, മഹാനായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളും അതുപോലെ തന്നെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും,
അതുപോലെ samastha യുടെ മഹാരഥന്മാരായ മുശാവറയിലെ ഉലമാക്കളെയുമെല്ലാം കണ്ട് തിരിച്ചു പോന്നിട്ടാണ്
അതുപോലെ samastha യുടെ മഹാരഥന്മാരായ മുശാവറയിലെ ഉലമാക്കളെയുമെല്ലാം കണ്ട് തിരിച്ചു പോന്നിട്ടാണ്
അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് അള്ളാഹുവിലേക്കുള്ള അവൻ്റെ റഹ്മത്തിലേക്ക് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് മഹാനവർക്കുണ്ടാവുന്നത്.
അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് അള്ളാഹുവിലേക്കുള്ള അവന്റെ റഹ്മത്തിലേക്ക് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് മഹാനവർക്കുണ്ടാവുന്നത്.
അപ്പം സദാസമയത്തും ദീനീ പ്രവർത്തന രംഗത്ത് മഹാനവർകൾ നിലനിന്നിരുന്നു.
സദാസമയത്തും ദീനീ പ്രവർത്തന രംഗത്ത് മഹാനവർകൾ നിലനിന്നിരുന്നു.
ആ യാത്ര പോകണോ വേണ്ടയോ എന്നൊക്കെ ബഹുമാന്യനായ ഇർഷാദ് വാഫി അന്ന് സംശയം ചോദിച്ചത് ഞാൻ ഓർക്കുകയാണ്.
ആ യാത്ര പോകണോ വേണ്ടയോ എന്നൊക്കെ ബഹുമാന്യനായ ഇർഷാദ് വാഫി അന്ന് സംശയം ചോദിച്ചത് ഞാൻ ഓർക്കുകയാണ്.
ഉസ്താദിൻ്റെ അപ്പോഴത്തെ കണ്ടീഷൻ, ശാരീരികമായ കണ്ടീഷനെക്കുറിച്ച് ഡോക്ടർമാർക്ക് കൃത്യമായി ഒരു ഉറപ്പ് പറയാൻ കഴിയുന്നില്ല, അതുകൊണ്ട് വേണോ വേണ്ടയോ എന്ന് ചോദിച്ചൊരു സന്ദർഭമാണ്.
ഉസ്താദിന്റെ അപ്പോഴത്തെ കണ്ടീഷൻ, ശാരീരികമായ കണ്ടീഷനെ കുറിച്ച് ഡോക്ടർമാർക്ക് കൃത്യമായി ഒരു ഉറപ്പ് പറയാൻ കഴിയുന്നില്ല, അതുകൊണ്ട് വേണോ വേണ്ടയോ എന്ന് ചോദിച്ചൊരു സന്ദർഭമാണ്.
പക്ഷെ അപ്പോഴും പരിശുദ്ധമായിട്ടുള്ള ദീനിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ തൻ്റെ ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളൊന്നും ഉസ്താദ് പ്രത്യേകമായി പരിഗണിച്ചിരുന്നില്ല.
പക്ഷെ അപ്പോഴും പരിശുദ്ധമായിട്ടുള്ള ദീനിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ തന്റെ ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളൊന്നും ഉസ്താദ് പ്രത്യേകമായി പരിഗണിച്ചിരുന്നില്ല.
അതുകൊണ്ടാണ് കോഴിക്കോട് പോലെ അത്ര ദൂരം യാത്ര ചെയ്തിട്ടാണ് മഹാനവറുകൾ ആ മുശാവറ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്.
അതുകൊണ്ടാണ് കോഴിക്കോട് പോലെ അത്ര ദൂരം യാത്ര ചെയ്തിട്ടാണ് മഹാനവറുകൾ ആ മുശാവറ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നത്.
അതുപോലെയുള്ള ഓരോ പ്രവർത്തനങ്ങളിലും എനിക്ക് തോന്നുന്നു ഏതാണ്ട് അവസാന സമയമാകുമ്പോഴാണ്
അതുപോലെയുള്ള ഓരോ പ്രവർത്തനങ്ങളും ഏതാണ്ട് അവസാന സമയമാകുമ്പോഴാണ്
മഹാനവറുകൾ ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരെ,
മഹാനവർകൾ ഞങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരെ,
കുറേ ചെറുപ്പക്കാർ, ഞാൻ ആ കൂട്ടത്തിൽ പെടാണെന്ന് വിചാരിച്ചുകൊണ്ട് പറയാണ്, ചെറുപ്പക്കാരെ എല്ലാം വിളിച്ചു ചേർത്തിട്ട്
കുറെ ചെറുപ്പക്കാർ, ഞാൻ ആ കൂട്ടത്തിൽ പെടാണെന്ന് വിചാരിച്ചുകൊണ്ട് ചെറുപ്പക്കാരെ എല്ലാം വിളിച്ചു ചേർത്തിട്ട്
മഹാനവറുകൾ അപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഞങ്ങളൊക്കെ പോകാണ്, ഇനി നിങ്ങളെല്ലാവരും samasthaക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായി ഉണ്ടാകണം എന്ന് പറയുകയും,
മഹാനവർകൾ അപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഞങ്ങളൊക്കെ പോകാണ്, നിങ്ങളെല്ലാവരും samasthaക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായി ഉണ്ടാകണം എന്ന് പറയുകയും,
ശരിക്കു പറഞ്ഞാൽ ഉസ്താദിൻ്റെ ഒരു ഏകദിന ശില്പശാല അന്ന് ഈ റൂമിൽ വെച്ച് നടക്കുകയും ചെയ്തത് ഞാൻ ഓർക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഉസ്താദിന്റെ ഒരു ഏകദിന ശില്പശാല അന്ന് ഈ റൂമിൽ വെച്ച് നടക്കുകയും ചെയ്തത് ഞാൻ ഓർക്കുകയാണ്.
അപ്പം എല്ലാം ഒരുക്കി വെക്കലായിരുന്നു ആ മനുഷ്യൻ ചെയ്തതെന്നർത്ഥം.
അപ്പൊ എല്ലാം ഒരുക്കി വെക്കലായിരുന്നു ആ മനുഷ്യൻ ചെയ്തതെന്നർത്ഥം.
എല്ലാം ഒരുക്കി വെച്ച ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മകൾക്ക് മുമ്പിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്.
എല്ലാം ഒരുക്കി വെച്ച ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മുമ്പിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
ഓർമ്മകളാണ് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, മഹാരഥന്മാരെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും നമ്മുടെ പ്രചോദനങ്ങളാണ്.
ഓർമ്മകളാണ് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മഹാരഥന്മാരെ കുറിച്ചുള്ള ഓർമ്മകൾ പോലും നമ്മുടെ പ്രചോദനങ്ങളാണ്.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഓർക്കണം എന്ന് പഠിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഓർക്കണം എന്ന് പഠിപ്പിക്കുന്നത്.
ഓർക്കണം എന്നതൊരു വലിയ കാര്യമാക്കി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ പഠിപ്പിക്കുന്നു.
ഓർക്കണം എന്നതൊരു വലിയ കാര്യമാക്കി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ പഠിപ്പിക്കുന്നു.
വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീം, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഓർക്കണം.
വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീം, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഓർക്കണം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന ഒരു പ്രവാചകനെ മാത്രമല്ല,
ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന ഒരു പ്രവാചകനെ മാത്രല്ല,
ആ പരിശുദ്ധമായിട്ടുള്ള പ്രവാചക പരമ്പരയിൽ വന്ന പലരെയും കുറിച്ച് പറയാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഓർക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞു വച്ചത്.
ആ പരിശുദ്ധമായിട്ടുള്ള പ്രവാചക പരമ്പരയിൽ വന്ന പലരെയും കുറിച്ച് പറയാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഓർക്കണം എന്നാണ് അള്ളാഹു പറഞ്ഞത്.
ഉദ്കുർ, നിങ്ങൾ ഓർക്കണം.
ഉദ്കുർ, നിങ്ങൾ ഓർക്കണം.
നബിയെ, അങ്ങ് ഈ ഗ്രന്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഓർക്കണം,
നബിയെ, അങ്ങ് ഈ ഗ്രന്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഓർക്കണം,
ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ഓർക്കണം, മറിയം റളിയല്ലാഹു തആല അൻഹയെ ഓർക്കണം.
ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ ഓർക്കണം, മറിയം റളിയല്ലാഹു തആല അൻഹയെ ഓർക്കണം.
ഇന്നഹു, അങ്ങനെ കൂടി പറഞ്ഞു, ഉദ്കുർ ഫിൽ കിതാബി മറിയം,
അങ്ങനെ കൂടി പറഞ്ഞു, ഉദ്കുർ ഫിൽ കിതാബി മറിയം,
മറിയം റളിയല്ലാഹു തആല അൻഹയെ ഓർക്കണം.
മറിയം റളിയല്ലാഹു തആല അൻഹയെ ഓർക്കണം.
അള്ളാഹുവിൻ്റെ ഇഷ്ടദാസിയായിരുന്നൊരു വലിയത്ത് കൂടിയായിരുന്ന മഹദിയെക്കുറിച്ച് കൂടി പറഞ്ഞിട്ടാണ്
അള്ളാഹുവിന്റെ ഇഷ്ടദാസിയായിരുന്ന ഒരു വലിയത്ത് കൂടിയായിരുന്ന മഹദിയെക്കുറിച്ച് കൂടി പറഞ്ഞിട്ടാണ്
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് മഹാരഥന്മാരുടെ ജീവിതത്തെ ഓർക്കണമെന്നത് അള്ളാഹു ഒരു സുന്നത്താക്കി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കാൻ.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് മഹാരഥന്മാരുടെ ജീവിതത്തെ ഓർക്കണമെന്നത് അള്ളാഹു ഒരു സുന്നത്താക്കി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിക്കാൻ.
അവരുടെ ജീവിത ഓർമ്മകളിൽ നിന്നാണ്, അവരുടെ ജീവിതത്തിൻ്റെ നന്മകളെ പറയുന്നതിൽ നിന്നാണ് നാം യഥാർത്ഥത്തിൽ അവരുടെ പാരമ്പര്യത്തിലേക്ക് ചേർന്നു നിൽക്കേണ്ടത് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു തരികയാണ്.
അവരുടെ ജീവിത ഓർമ്മകളിൽ നിന്നാണ്, അവരുടെ ജീവിതത്തിന്റെ നന്മകളെ പറയുന്നതിൽ നിന്നാണ് നാം യഥാർത്ഥത്തിൽ അവരുടെ പാരമ്പര്യത്തിലേക്ക് ചേർന്നു നിൽക്കേണ്ടത് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചു തരികയാണ്.
അതാണ് മഹാനായ ചെറുവാളൂർ ഉസ്താദിനെ ഓർക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പണി.
അതാണ് മഹാനായ cheruvaloor usthad നമ്മൾ ചെയ്യുന്ന പണി.
അതാണ്
അതാണ്
അവരുടെ ജീവിതത്തെ, അവരുടെ ജീവിതകാലത്തുണ്ടായിട്ടുള്ള നന്മകളെ ഓർക്കലാണ്.
അവരുടെ ജീവിതത്തെ, അവരുടെ ജീവിതകാലത്തുണ്ടായിട്ടുള്ള നന്മകളെ ഓർക്കലാണ്.
ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു പിതൃവാത്സല്യം മഹാനായ ഉസ്താദിന് ഉണ്ടായിരുന്നുവെന്ന് അനുഭവിച്ചവരാണ്.
ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു പിതൃവാത്സല്യം മഹാനായ ഉസ്താദിന് ഉണ്ടായിരുന്നുവെന്ന് അനുഭവിച്ചവരാണ്.
ചിലപ്പോഴൊക്കെ ഒരു പ്രസംഗം കഴിയുമ്പോൾ പതുക്കെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് പറയും,
ചിലപ്പോഴൊക്കെ ഒരു പ്രസംഗം കഴിയുമ്പോൾ പതുക്കെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് പറയും,
കണ്ണ് പറ്റരുത്,
കണ്ണ് പറ്റരുത്,
അതുകൊണ്ട് ഇന്ന ദിക്റ് ചെല്ലണം.
അതുകൊണ്ട് ഇന്ന ദിക്റ് ചെല്ലണം.
ചിലപ്പോൾ ഉസ്താദ് തന്നെ ഒരു ചെറിയ കടലാസിൽ, ഇന്നും എൻ്റെ പോക്കറ്റിലുണ്ടത്, കടലാസിൽ അതിങ്ങനെ കുറിച്ചിട്ടിട്ട്
ചിലപ്പോൾ ഉസ്താദ് തന്നെ ഒരു ചെറിയ കടലാസിൽ, ഇന്നും എൻ്റെ പോക്കറ്റിലുണ്ടത്, കടലാസിൽ അതിങ്ങനെ കുറിച്ചിട്ടിട്ട്
കണ്ണേറ് പറ്റരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രസംഗം കഴിയുമ്പോൾ എനിക്ക് തന്നിട്ടുള്ള അത്തരം കടലാസുകൾ ഇപ്പോഴും ഒരു കാവലായി, മഹാനായ ഉസ്താദിൻ്റെ ജീവിതകാലത്തുണ്ടായിരുന്ന തേട്ടത്തിൻ്റെ കാവൽ പോലെ ഒരു കാവലായി നമ്മളത് സൂക്ഷിക്കുന്നു.
കണ്ണേറ് പറ്റരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രസംഗം കഴിയുമ്പോൾ എനിക്ക് തന്നിട്ടുള്ള അത്തരം കടലാസുകൾ ഇപ്പോഴും ഒരു കാവലായി മഹാനായ ഉസ്താദിന്റെ ജീവിതകാലത്തുണ്ടായിരുന്ന തേട്ടത്തിന്റെ കാവൽ പോലെ ഒരു കാവലായി നമ്മളത് സൂക്ഷിക്കുന്നു.
ഒരു പിതാവ് ഒരു മകനെ അനുഗ്രഹിക്കുന്ന പോലെയാണ് എനിക്കൊക്കെ അപ്പോൾ തോന്നിയിട്ടുള്ളത്.
പിതാവ് ഒരു മകനെ അനുഗ്രഹിക്കുന്ന പോലെയാണ് എനിക്കൊക്കെ അപ്പോൾ തോന്നിയിട്ടുള്ളത്.
അല്ലെങ്കിലും ഒരുപാട് ഒരുപാട് അത്തരം ഒരു ബന്ധം
അല്ലെങ്കിലും ഒരുപാട് ഒരുപാട് അത്തരം ഒരു ബന്ധം
ജീവിതത്തിൻ്റെ പല കാര്യങ്ങളിലും മഹാനായ ഉസ്താദുമായി ഉണ്ടായിരുന്നു.
ജീവിതത്തിന്റെ പല കാര്യങ്ങളിലും മഹാനായ ഉസ്താദുമായി ഉണ്ടായിരുന്നു.
ഉസ്താദിൻ്റെ ചില ആഗ്രഹങ്ങളോടും പോലും ചേർന്നു നിൽക്കുന്ന വിധം ഉള്ള ചില കാര്യങ്ങൾ.
ഉസ്താദിന്റെ ചില ആഗ്രഹങ്ങളോടും പോലും ചേർന്ന് നിൽക്കുന്ന ഉള്ള ചില കാര്യങ്ങൾ.
പക്ഷേ അപ്പോഴൊക്കെ ഒരു പിതൃവാത്സല്യത്തിൻ്റെ സ്നേഹം,
പക്ഷെ അപ്പോഴൊക്കെ ഒരു പിതൃവാത്സല്യത്തിന്റെ സ്നേഹം,
പ്രസംഗങ്ങൾ കേൾക്കാൻ, അവിടെ ഇരിക്കാൻ.
പ്രസംഗങ്ങൾ കേൾക്കാൻ, അവിടെ ഇരിക്കാൻ.
ചിലപ്പോഴൊക്കെ പറയും, onnampilly സംസ്കൃത ശ്ലോകം ചെല്ലാണെങ്കിൽ ഞാനും ഒരു ശ്ലോകം ചെല്ലും എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് പഠിച്ചു വെച്ച ശ്ലോകങ്ങളൊക്കെ ചെല്ലാറുണ്ട്.
ചിലപ്പോഴൊക്കെ പറയും, onnampilly സംസ്കൃത ശ്ലോകം ചെല്ലാണെങ്കിൽ ഞാനും ഒരു ശ്ലോകം ചെല്ലും എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് പഠിച്ചു വെച്ച ശ്ലോകങ്ങളൊക്കെ ചെല്ലാറുണ്ട്.
എനിക്ക് തോന്നാറുള്ള ഒരു കാര്യം, ഉസ്താദിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു നൈർമല്യമാണ്,
എനിക്ക് തോന്നാറുള്ള ഒരു കാര്യം, ഉസ്താദിന്റെ ഒരു ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു നൈർമല്യമാണ്,
വല്ലാത്ത നൈർമല്യം.
വല്ലാത്ത നൈർമല്യം.
നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരെയും ഇങ്ങനെ സ്വീകരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ നൈർമല്യം മഹാനായ ഉസ്താദ് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു.
നമ്മളെപ്പോലെയുള്ള ഓരോരുത്തരെയും ഇങ്ങനെ സ്വീകരിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ നൈർമല്യം മഹാനായ ഉസ്താദ് തന്റെ ജീവിതത്തിലൂടെ കാണിച്ചത്.
ഒരിക്കലും ഒരു ഗാംഭീര്യം, ഞാൻ ഇന്ന ഒരു വലിയ ഒരാളാണെന്ന് കാണിക്കുന്ന ഒരു ഗാംഭീര്യവും മഹാനായ ചെറുവാട് ഉസ്താദിനുണ്ടായിരുന്നില്ല.
ഒരിക്കലും ഒരു ഗാംഭീര്യം, ഞാൻ ഇന്ന ഒരു വലിയ ഒരാളാണെന്ന് കാണിക്കുന്ന ഒരു ഗാംഭീര്യവും മഹാനായ ചെറുവാട് ഉസ്താദിനുണ്ടായിരുന്നു.
വല്ലാത്ത നൈർമല്യം.
വല്ലാത്ത നൈർമല്യം.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ,
സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ,
നബിയെ അങ്ങയുടെ നൈർമല്യമാണ് അങ്ങയിലേക്ക് ആളുകളെ ചേർത്തു നിർത്തിയത് എന്നാണ്.
നബിയെ അങ്ങയുടെ നൈർമല്യമാണ് അങ്ങയിലേക്ക് ആളുകളെ ചേർത്ത് നിർത്തിയത് എന്നാണ്.
ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക്.
ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലൻഫദ്ദു മിൻ ഹൗലിക്.
നമുക്കൊക്കെ ഇല്ലാതെ പോകുന്ന ഒരു കാര്യമാണ്.
നമുക്കൊക്കെ ഇല്ലാതെ പോകുന്ന ഒരു കാര്യമാണ്.
എന്തെങ്കിലും കുറച്ച് മുസ്ലിയാക്കന്മാരാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് കിതാബൊക്കെ തിരിയൂന്ന് തോന്നിയാൽ പിന്നെ തിരിയൂന്ന് തോന്നണതാണ് വലിയ വർത്തമാനം.
എന്തെങ്കിലും കുറച്ച് മുസ്ലിയാക്കന്മാരാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് കിതാബൊക്കെ തിരിയുമെന്ന് തോന്നിയാൽ പിന്നെ തിരിയുമെന്ന് തോന്നുന്നതാണ് വലിയ വർത്തമാനം.
സാധാരണക്കാരാണെങ്കിൽ എന്തെങ്കിലും കാശോ സമ്പത്തോ മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടായാൽ എനിക്ക് സമ്പത്ത് ഉണ്ടായി എന്നുള്ളതാണ് വലിയ സംഭവം.
സാധാരണക്കാരാണെങ്കിൽ എന്തെങ്കിലും കാശോ സമ്പത്തോ മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടായാൽ സമ്പത്ത് ഉണ്ടായി എന്നുള്ളതാണ് വലിയ സംഭവം.
ഇതൊന്നും ഒന്നും സംഭവമല്ല എന്ന് മനസ്സിലാക്കണം.
ഇതൊന്നും ഒന്നും സംഭവമല്ല എന്ന് മനസ്സിലാക്കണം.
തിരിഞ്ഞതിനേക്കാൾ വലിയ തിരിയുള്ള ആളുകൾ അതിനേക്കാൾ മുകളിലുണ്ടാകും.
തിരിഞ്ഞതിനേക്കാൾ വലിയ തിരിയുള്ള ആളുകൾ അതിനേക്കാൾ മുകളിലുണ്ടാകും.
അതുകൊണ്ടാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുർആൻ പറഞ്ഞു വച്ചു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും.
അതുകൊണ്ടാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുർആൻ പറഞ്ഞു വെച്ചു, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും.
അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യത്താൽ നബിയെ എന്ത് ഹൃദ്യമനോഹരമായിട്ടാണ് അങ്ങ് ജനങ്ങളോട് പെരുമാറിയത്,
അള്ളാഹുവിന്റെ അപാരമായ കാരുണ്യത്താൽ നബിയെ എന്ത് ഹൃദയമനോഹരമായിട്ടാണ് അങ്ങ് ജനങ്ങളോട് പെരുമാറിയത്,
എന്ത് സൗമ്യദീപ്തമാണ് അങ്ങയുടെ സ്വഭാവം.
എന്ത് സൗമ്യദീപ്തമാണ് അങ്ങയുടെ സ്വഭാവം.
ആളുകൾ വരുമ്പോൾ ആളുകളുടെ മുമ്പിൽ ആ പൂവദനം, സുസ്മേരവദനം അത് മാത്രം മതിയായിരുന്നു ആളുകൾ പിന്നെ ഒരിക്കലും അത് കാണാതിരിക്കാൻ കഴിയാത്ത വിധം ആ മഹാജീവിതത്തിലേക്ക് ചേർന്നു നിൽക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
ആളുകൾ വരുമ്പോ ആളുകളുടെ മുമ്പിൽ ആ പൂവദനം, സുസ്മേരവദനം അത് മാത്രം മതിയായിരുന്നു ആളുകൾ പിന്നെ ഒരിക്കലും അത് കാണാതിരിക്കാൻ കഴിയാത്ത വിധം ആ മഹാജീവിതത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
അത് വഫാത്തായിട്ടും കാലങ്ങളിങ്ങനെ കടന്നു പോകുമ്പോഴും സമൂഹത്തിൻ്റെ ജീവിത നൈരന്തര്യങ്ങളിൽ മുഹമ്മദ് മുസ്തഫ എന്ന സ്നേഹപ്രപഞ്ചം നിലനിൽക്കാനുള്ള പ്രധാന കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാരുണ്യാണ്,
അത് വഫാത്തായിട്ടും കാലങ്ങളിങ്ങനെ കടന്നു പോകുമ്പോഴും സമൂഹത്തിന്റെ ജീവിത നൈരന്തര്യങ്ങളിൽ മുഹമ്മദ് മുസ്തഫ എന്ന സ്നേഹപ്രപഞ്ചം നിലനിൽക്കാനുള്ള പ്രധാന കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാരുണ്യമാണ്,
ആ കാരുണ്യാണ്.
ആ കാരുണ്യമാണ്.
വളരെ പ്രഗത്ഭനായ പിന്നീട് പരിശുദ്ധ ഖുർആനെക്കുറിച്ച് ഇംഗ്ലീഷിൽ അങ്ങനൊരു കമന്ററി ഒരു പക്ഷെ അത്ര മനോഹരമായി മറ്റൊന്നും കണ്ടിട്ടില്ല.
വളരെ പ്രഗത്ഭനായ പിന്നീട് പരിശുദ്ധ ഖുർആനെ കുറിച്ച് ഇംഗ്ലീഷിൽ അങ്ങനെ കമന്ററി ഒരു പക്ഷെ അത്ര മനോഹരമായി മറ്റൊന്നും കണ്ടിട്ടില്ല.
പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം
പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം
മർമഡിക് പിക്താൾ എന്ന് പറയുന്ന പ്രഗത്ഭനായിട്ടുള്ള യൂറോപ്യൻ എഴുത്തുകാരൻ, ബുദ്ധിജീവി, അദ്ദേഹം ഒരു കാഴ്ച കാണാൻ.
മർമഡിക് എന്ന് പറയുന്ന പ്രഗത്ഭനായിട്ടുള്ള യൂറോപ്യൻ എഴുത്തുകാരൻ, ബുദ്ധിജീവി, അദ്ദേഹം ഒരു കാഴ്ച കാണാൻ.
അദ്ദേഹം കണ്ടതൊരു വൃദ്ധൻ ഒരു ചെറുപ്പക്കാരനായ അരോഗ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരനു നേരെ വല്ലാതെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടു.
അദ്ദേഹം കണ്ടതൊരു വൃദ്ധൻ ഒരു ചെറുപ്പക്കാരനായ അരോഗദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരന് നേരെ വല്ലാതെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടു.
ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ അതെല്ലാം കേട്ട് നമ്ര ശിരസ്കനായി നിൽക്കുന്ന കാഴ്ച.
ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ അതെല്ലാം കേട്ട് നമ്ര ശിരസ്കനായി നിൽക്കുന്ന കാഴ്ച.
അത് കണ്ടപ്പോ
അത് കണ്ടപ്പോ
മർമ്മടിക്ക് പിക്താള് ചോദിച്ചു, അല്ല, ഇയാൾ പറയുന്ന ഇത്തരം ആക്ഷേപങ്ങളൊക്കെ മറ്റാരെങ്കിലും മുമ്പിലാണെങ്കിൽ അയാളുടെ പല്ല് കൊഴിക്കാൻ മാത്രമുണ്ട്, പക്ഷേ എന്നിട്ട് മോനെ നീ എന്തേ ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നത് എന്നായിരുന്നു ചോദ്യം.
മർമ്മടിക്ക് പിക്താള് ചോദിച്ചു, അല്ല, ഇയാൾ പറയുന്ന ഇത്തരം ആക്ഷേപങ്ങളൊക്കെ മറ്റാരെങ്കിലും മുമ്പിലാണെങ്കിൽ അയാളുടെ പല്ല് കൊഴിക്കാൻ മാത്രമുണ്ട്, പക്ഷേ എന്നിട്ട് മോനെ നീ എന്തേ ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നത് എന്നായിരുന്നു ചോദ്യം.
അപ്പൊ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാനിങ്ങനെ സഹിക്കാൻ കാരണമുണ്ട്.
അപ്പൊ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാനിങ്ങനെ സഹിക്കാൻ കാരണമുണ്ട്.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് കാശ് കടം വാങ്ങിയിരുന്നു, ആ കാശ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് കാശ് കടം വാങ്ങിയിരുന്നു, ആ കാശ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പോഴും പിക്താള് ചോദിച്ചു, അങ്ങനെ കാശ് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിൻ്റെ പേരിൽ ഇത്ര ആക്ഷേപങ്ങളൊക്കെ സഹിച്ച് ഇങ്ങനെ വിധേയനായി നിൽക്കണോ?
അപ്പോഴും പിക്താള് ചോദിച്ചു, അങ്ങനെ കാശ് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിന്റെ പേരിൽ ഇത്ര ആക്ഷേപങ്ങളൊക്കെ സഹിച്ച് ഇങ്ങനെ വിധേയനായി നിൽക്കണോ?
അപ്പോൾ പിക്താളിനോട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, അങ്ങനെ നിൽക്കണം.
അപ്പോ പിക്താളിനോട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, അങ്ങനെ നിൽക്കണം.
അങ്ങനെ നിന്നിട്ടുണ്ട് ഒരാൾ 1400 കൊല്ലം മുമ്പ് സ്വഹാബത്ത് പോലും നബിയെ അയാൾ അങ്ങയെ ആക്ഷേപിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ ഞാനത് കേൾക്കാൻ അവകാശപ്പെട്ടയാളാണ്, മറ്റൊന്നും കൊണ്ടല്ല.
അങ്ങനെ നിന്നിട്ടുണ്ട് ഒരാൾ 1400 കൊല്ലം മുമ്പ് സ്വഹാബത്ത് പോലും നബിയെ അയാൾ അങ്ങയെ ആക്ഷേപിക്കുകയാണല്ലോ എന്ന് ഞാനത് കേൾക്കാൻ അവകാശപ്പെട്ടയാളാണ്, മറ്റൊന്നും കൊണ്ടല്ല.
അയാളുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് കടം വാങ്ങിയിരുന്നു, തിരിച്ചു കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്.
അയാളുടെ കയ്യിൽ നിന്ന് ഞാൻ കാശ് കടം വാങ്ങിയിരുന്നു, തിരിച്ചു കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്.
അതുകൊണ്ട് അയാൾ എന്നെ ഇങ്ങനെ തടഞ്ഞു നിർത്തുമ്പോൾ അത് അയാളുടെ അവകാശമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിന്ന് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് അയാൾ എന്നെ ഇങ്ങനെ തടഞ്ഞു നിർത്തുമ്പോ അയാളുടെ അവകാശമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിന്ന് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതായിരുന്നു ആ ചെറുപ്പക്കാരൻ തിരിച്ചു പറഞ്ഞ മറുപടി.
അതായിരുന്നു ആ ചെറുപ്പക്കാരൻ തിരിച്ചു പറഞ്ഞ മറുപടി.
അത് കേൾക്കുമ്പോഴാണ് പിക്താൾ, പിന്നീട് മുഹമ്മദ് എന്ന് പേരിട്ട പിക്താൾ,
അത് കേൾക്കുമ്പോഴാണ് പിക്താൾ, പിന്നീട് മുഹമ്മദ് എന്ന് പേരിട്ട പിക്താൾ,
പിന്നീട് ഇമാം ബുഖാരിയുടെ സ്വഹീഹ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത പിക്താൾ,
പിന്നീട് ഇമാം ബുഖാരിയുടെ സ്വഹീഹ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത പിക്താൾ,
പരിശുദ്ധ ഖുർആനിന്റെ കമന്ററി എഴുതിയ പിക്താൾ, ആ പിക്താൾ പറഞ്ഞു, 1400 കൊല്ലം മുമ്പ്
പരിശുദ്ധ ഖുർആനിന്റെ കമന്ററി എഴുതിയ പിക്താൾ, ആ പിക്താൾ പറഞ്ഞു, 1400 കൊല്ലം മുമ്പ് വഫാത്തായി പോയൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ മധുര ഓർമ്മകളിൽ നിന്ന് ഇത്ര കാലം കഴിഞ്ഞിട്ടും നാട്ടിലെ ഗ്രാമങ്ങളിൽ പോലും ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെയൊക്കെ സ്വാധീനിക്കപ്പെടാൻ കാരണമാവുന്ന വിധം അത്ര വലിയ സ്വാധീന ശക്തിയാണോ മുഹമ്മദ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാൻ കാരണം.
വഫാത്തായി പോയൊരു മനുഷ്യന്റെ ജീവിതത്തിന്റെ മധുര ഓർമ്മകളിൽ നിന്ന് ഇത്ര കാലം കഴിഞ്ഞിട്ടും ഈ നാട്ടിലെ ഗ്രാമങ്ങളിൽ പോലും ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെയൊക്കെ സ്വാധീനിക്കപ്പെടാൻ കാരണമാകുന്ന വിധം അത്ര വലിയ സ്വാധീന ശക്തിയാണോ മുഹമ്മദ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാൻ കാരണം. അതുകൊണ്ടാണ് ചരിത്രകാരന്മാരൊക്കെ പറഞ്ഞു, ഇങ്ങനെ പിൻപറ്റാൻ കഴിഞ്ഞ മറ്റൊരാളുണ്ടോ?
അതുകൊണ്ടാണ് ചരിത്രകാരന്മാരൊക്കെ പറഞ്ഞു, ഇങ്ങനെ പിൻപറ്റാൻ കഴിഞ്ഞ മറ്റൊരാളുണ്ടോ?
No one regarded by any section of human race as this perfect man has been imitated so minutely.
No one regarded by any section of human race as this perfect man has been imitated so minutely.
മാനവ സമൂഹത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഇങ്ങനെ തൊട്ടു തൊട്ടു പോയ ഏതാ സുന്നത്ത് അതങ്ങനെ തന്നെ ജീവിതത്തിൽ പകർത്തപ്പെട്ട മറ്റൊരാളും ഈ ഭൂമിയിൽ കടന്നുപോയിട്ടില്ല എന്ന് ചരിത്രത്തിന് രേഖപ്പെടുത്തേണ്ടി വന്നത്.
മാനവ സമൂഹത്തിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഇങ്ങനെ തൊട്ടു തൊട്ടു പോയ ഏതാ സുന്നത്ത് അതങ്ങനെ തന്നെ ജീവിതത്തിൽ പകർത്തപ്പെട്ട മറ്റൊരാളും ഈ ഭൂമിയിൽ കടന്നുപോയിട്ടില്ല എന്ന് ചരിത്രത്തിന് രേഖപ്പെടുത്തേണ്ടി വന്നത്.
അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആന്റെ ഈ വാക്ക് ഞാനിങ്ങനെ ഉച്ചരിക്കുന്നത്, ലിന്തലഹും, അങ്ങെത്ര മധുര മനോഹരമായിട്ടാണ് നബിയെ പെരുമാറിയത്.
അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആന്റെ ഈ വാക്ക് ഞാനിങ്ങനെ ഉച്ചരിക്കുന്നത്, അങ്ങെത്ര മധുര മനോഹരമായിട്ടാണ് നബിയെ പെരുമാറിയത്.
വലൗ കുന്ത ഫല്ലൻ ഗലീലൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക്.
വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫദ്ദു മിൻ ഹൗലിക്.
അങ്ങങ്ങാനും കഠിന മനസ്കനും ദുസ്വഭാവിയുമായിരുന്നുവെങ്കിൽ ലം ഫല്ലു മിൻ ഹൗലിക്, അങ്ങയുടെ ചുറ്റുവട്ടത്തും ആളുണ്ടാകുമായിരുന്നില്ല.
അങ്ങെങ്ങാനും കഠിന മനസ്കനും ദുസ്വഭാവിയുമായിരുന്നുവെങ്കിൽ ലംഫദ്ദു മിൻ ഹൗലിക്, അങ്ങയുടെ ചുറ്റുവട്ടത്തും ആളുണ്ടാകുമായിരുന്നില്ല.
ഇതാളുകൾ ഇങ്ങനെ തേൻ നുകരാൻ വരുന്നത് പോലെ, പൂമ്പാറ്റകൾ തേൻ നുകരാൻ വരുന്നത് പോലെ വന്നുകൊണ്ടേയിരുന്നു.
ഇതാളുകൾ ഇങ്ങനെ തേൻ നുകരാൻ വരുന്നത് പോലെ, പൂമ്പാറ്റകൾ തേൻ നുകരാൻ വരുന്നത് പോലെ വന്നുകൊണ്ടേയിരുന്നു.
ആ സദസ്സിൽ നിന്ന് ആരും എഴുന്നേറ്റ് പോയില്ല.
ആ സദസ്സിൽ നിന്ന് ആരും എഴുന്നേറ്റ് പോയില്ല.
ആ സദസ്സിൽ ഇരിക്കുമ്പോ പക്ഷികൾ ഒരിക്കലും പറന്നു പോകാത്ത വിധം എന്ന പോലെയായിരുന്നു.
ആ സദസ്സിലിരിക്കുമ്പോ പക്ഷികൾ ഒരിക്കലും പറന്നു പോകാത്ത വിധം എന്ന പോലെയായിരുന്നു.
ആരുടെയെങ്കിലും ശിരസിലെങ്ങാനും ഒരു പക്ഷി വന്നിരുന്നാൽ,
ആരുടെയെങ്കിലും ശിരസിലെങ്ങാനും ഒരു പക്ഷി വന്നിരുന്നാൽ,
ഒരു ചില്ല അനങ്ങിയാൽ പക്ഷി പറന്നു പോകുന്ന പോലെ പറന്നു പോകാത്ത വിധം നിശ്ചലമായിട്ടുള്ള സാഗൂത ശ്രദ്ധയിലായിരുന്നു അവരുണ്ടായിരുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫയുടെ സ്വഹാബത്തിനെ കുറിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹും ചരിത്രം രേഖപ്പെടുത്തി.
ഒരു ചില്ല അനങ്ങിയാൽ പക്ഷി പറന്നു പോകുന്ന പോലെ പറന്നു പോകാത്ത വിധം നിശ്ചലമായിട്ടുള്ള സാഗൂത ശ്രദ്ധയിലായിരുന്നു അവരുണ്ടായിരുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫയുടെ സ്വഹാബത്തിനെ കുറിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റളിയല്ലാഹു അൻഹു ചരിത്രം രേഖപ്പെടുത്തി.
ആ സ്വഭാവ ഗുണങ്ങളാണ് നമ്മളെ മഹാനായ ഉസ്താദുമായി അടുപ്പിക്കുന്നത്.
ആ സ്വഭാവ ഗുണങ്ങളാണ് നമ്മളെ മഹാനായ ഉസ്താദുമായി അടുപ്പിക്കുന്നത്.
ലിന്തലഹും, എന്തൊരു സൗമ്യം.
ലിന്തലഹും, എന്തൊരു സൗമ്യം.
ആര് വന്നാലും ഉസ്താദ് ആ സൗമ്യമായ ഭാവത്തിൽ തന്നെ പെരുമാറി.
ആര് വന്നാലും ഉസ്താദ് ആ സൗമ്യമായ ഭാവത്തിൽ തന്നെ പെരുമാറി.
വലൗ കുന്ത ഫല്ലൻ ഗലീദൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക്.
വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബി ലൻഫദ്ദു മിൻ ഹൗലിക്.
കഠിന മനസ്കനോ ദുസ്വഭാവിയോ ആയിരുന്നോ നീ എങ്കിൽ നബിയെ അങ്ങയുടെ കൂടെ ആരുണ്ടാകൂലായിരുന്നു.
കഠിന മനസ്കനോ ദുസ്വഭാവിയോ ആയിരുന്നോ എങ്കിൽ നബിയെ അങ്ങയുടെ കൂടെ ആരുണ്ടാകൂലായിരുന്നു.
അതുകൊണ്ട് നബിയെ വശാവിർഹും ഫിൽ അംർ, അവരുമായി നിങ്ങൾ മുശാവറ ചെയ്യണം.
അതുകൊണ്ട് നബിയെ വശാവിർഹും ഫിൽ അംർ, അവരുമായി നിങ്ങൾ മുശാവറ ചെയ്യണം.
കുറേ ചെറുപ്പക്കാരായ ആളുകളെ വിളിച്ചിരുത്തിയിട്ട് ആ കൂട്ടത്തിൽപ്പെട്ട മഹാനായ നാസർ ഫൈസി തിരുവത്ര, അള്ളാഹു അവരുടെ ഖബറും സ്വർഗീയമായ ആനന്ദമാക്കി കൊടുക്കട്ടെ.
കുറേ ചെറുപ്പക്കാരായ ആളുകളെ വിളിച്ചിരുത്തിയിട്ട് ആ കൂട്ടത്തിൽപ്പെട്ട മഹാനായ നാസർ ഫൈസി തിരുവത്ര, അള്ളാഹു അവരുടെ ഖബറും സ്വർഗീയമായ ആനന്ദമാക്കി കൊടുക്കട്ടെ.
ഞങ്ങളന്ന് ഇരുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്.
ഞങ്ങൾ അന്നിരുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്.
അവരെല്ലാവരും വിളിച്ചിരുത്തിയിട്ട് അങ്ങനെ വർത്തമാനം പറയുമ്പോൾ, മുശാവറ ചെയ്യുമ്പോൾ ഒരു നേതാവ് എങ്ങനെ ആയിരിക്കണമെന്ന്, ഒരു നേതാവിൻ്റെ ആശങ്ക എന്തായിരിക്കണമെന്ന്,
അവരെല്ലാവരും വിളിച്ചിരുത്തിയിട്ട് അങ്ങനെ വർത്തമാനം പറയുമ്പോ, മുശാവറ ചെയ്യുമ്പോ ഒരു നേതാവ് എങ്ങനെയായിരിക്കണമെന്ന്, ഒരു നേതാവിന്റെ ആശങ്ക എന്തായിരിക്കണമെന്ന്,
നേതാവ് പകർന്നു പോകുന്ന വെളിച്ചം പിന്നെ തലമുറകളിലേക്ക് പകരാൻ ആളുണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത നേതാവ് നേതാവല്ല.
നേതാവ് പകർന്നു പോകുന്ന വെളിച്ചം പിന്നെ തലമുറകളിലേക്ക് പകരാൻ ആളുണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത നേതാവ് നേതാവല്ല.
അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നു, നിങ്ങൾക്ക് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നു എന്ന് അവസാനത്തെ പ്രസംഗം നടത്തി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നു, നിങ്ങൾക്ക് ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നു എന്ന് അവസാനത്തെ പ്രസംഗം നടത്തി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഒടുക്കത്തെ പ്രസംഗം കൊണ്ട് മാത്രം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്ത് അതുപോലെ ഒരു പ്രസംഗവും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയാത്ത വിധം മനുഷ്യത്വത്തിൻ്റെ ഉജ്ജ്വലമായ അതിന്റെ മഹിത മാതൃകകളെ അത്രമേൽ കൃത്യമായി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു.
ആ ഒടുക്കത്തെ പ്രസംഗം കൊണ്ട് മാത്രം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് അതുപോലെ ഒരു പ്രസംഗവും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയാത്ത വിധം മനുഷ്യത്വത്തിന്റെ ഉജ്ജ്വലമായ അതിന്റെ മഹിത മാതൃകകളെ അത്രമേൽ കൃത്യമായി അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
സ്ത്രീയെ ബഹുമാനിക്കണേ എന്ന് പറഞ്ഞു, നിങ്ങളുടെ സമ്പത്ത് ആദരണീയമാണെന്ന് പഠിപ്പിച്ചു, നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ രക്തവും ആദരണീയമാണെന്ന് പഠിപ്പിച്ചു.
സ്ത്രീയെ ബഹുമാനിക്കണേ എന്ന് പറഞ്ഞു, നിങ്ങളുടെ സമ്പത്ത് ആദരണീയമാണെന്ന് പഠിപ്പിച്ചു, നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ രക്തവും ആദരണീയമാണെന്ന് പഠിപ്പിച്ചു.
ഇന്ന ദിമാക്കും വഅറാലക്കും വഅംവാലക്കും ഹറാം.
ഇന്ന ദിമാഅക്കും വഅറാദക്കും വഅംവാലക്കും ഹറാം.
നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ രക്തവും നിങ്ങളുടെ ജീവനും അതെല്ലാം പവിത്രമാകുന്നു എന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ രക്തവും നിങ്ങളുടെ ജീവനും അതെല്ലാം പവിത്രമാകുന്നു എന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇസ്തൗസൂ ബിന്നിസാഇ ഖൈറാ, നിങ്ങളുടെ സ്ത്രീകളോട് നിങ്ങൾ നന്നായി പെരുമാറണം.
ഇസ്തൗസൂ ബിന്നിസാഇ ഖൈറാ, നിങ്ങളുടെ സ്ത്രീകളോട് നിങ്ങൾ നന്നായി പെരുമാറണം.
അങ്ങനെ ഓരോന്നും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അഭിമാനത്തെയും അവൻ്റെ വർണ്ണങ്ങൾക്കപ്പുറത്തു നിൽക്കുന്ന അവൻ്റെ പവിത്രതയെയും അവൻ്റെ സ്വത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും വലിപ്പത്തെയും ഒക്കെ കുറിച്ച് പറഞ്ഞിട്ട് മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നിൽക്കുന്ന സ്ത്രീത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രസംഗം അവസാനിപ്പിച്ചത്.
അങ്ങനെ ഓരോന്നും മനുഷ്യന്റെ ജീവിതത്തിന്റെ അഭിമാനത്തെയും അവന്റെ വർണ്ണങ്ങൾക്കപ്പുറത്ത് നിൽക്കുന്ന അവന്റെ പവിത്രതയെയും അവന്റെ സ്വത്തിന്റെയും അഭിമാനത്തിന്റെയും വലിപ്പത്തെയും ഒക്കെ കുറിച്ച് പറഞ്ഞിട്ട് മനുഷ്യജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നിൽക്കുന്ന സ്ത്രീത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രസംഗം അവസാനിപ്പിച്ചത്.
അതൊരു നേതാവിൻ്റെ വലിയ സവിശേഷതയാണ്.
അതൊരു നേതാവിന്റെ വലിയ സവിശേഷതയാണ്.
അതുപോലെ തന്നെ മഹാനായ ഉസ്താദിൻ്റെയും ജീവിതത്തിൽ അങ്ങനെ കാണുന്നു എന്നതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം.
അതുപോലെ തന്നെ മഹാനായ ഉസ്താദിന്റെയും ജീവിതത്തിൽ അങ്ങനെ കാണുന്നു എന്നതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം.
അവരൊക്കെ ജീവിച്ചു പോയത്, അവരൊക്കെ മഹാന്മാരായ ഉലമാക്കളെയും അതുപോലെ തന്നെ സാദാത്യങ്ങളെയും ഒക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ചു പോയത്,
അവരൊക്കെ ജീവിച്ചു പോയത്, അവരൊക്കെ മഹാന്മാരായ ഉലമാക്കളെയും അതുപോലെ തന്നെ സാദാത്യങ്ങളെയും ഒക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ചു പോയത്,
അവരുടെയൊക്കെ ബഹുമാനവും സ്നേഹവും ആദരവും
അവരുടെയൊക്കെ ബഹുമാനവും സ്നേഹവും ആദരവും
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠമാണ്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിത്തീരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠമാണ്.
മറ്റുള്ളവരെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ മനസ്സുകൊണ്ട് പോലും വിചാരിക്കുന്ന തരത്തിലേക്കല്ല.
മറ്റുള്ളവരെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ മനസ്സുകൊണ്ട് പോലും വിചാരിക്കുന്ന തരത്തിലേക്കല്ല.
മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ടുള്ള ജീവിതമാണ് അവരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത്.
മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ടുള്ള ജീവിതമാണ് അവരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത്.
അതോടൊപ്പം തന്നെ അവർക്കൊക്കെ ഉണ്ടായിരുന്നൊരു വലിയ വലിപ്പം, സ്വീകാര്യത,
അതോടൊപ്പം തന്നെ അവർക്കൊക്കെ ഉണ്ടായിരുന്നൊരു വലിയ സ്വീകാര്യത,
പ്രാർത്ഥനയുടെ സ്വീകാര്യത പലപ്പോഴും മഹാനായ ഉസ്താദിൻ്റെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചതാണ്.
പ്രാർത്ഥനയുടെ സ്വീകാര്യത പലപ്പോഴും മഹാനായ ഉസ്താദിന്റെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചതാണ്.
ഉസ്താദിനോടൊപ്പം ഉസ്താദിൻ്റെ ഡ്രൈവറായി നിന്നിരുന്നൊരു സുഹൃത്തെന്നോട് ഒരിക്കൽ പറഞ്ഞു,
ഉസ്താദിനോടൊപ്പം ഉസ്താദിന്റെ ഡ്രൈവറായി നിന്നിരുന്ന ഒരു സുഹൃത്ത് എന്നോട് ഒരിക്കൽ പറഞ്ഞു,
മഴയാണ്, നല്ല മഴ, രാത്രി സമയത്ത് അദ്ദേഹത്തിന് വീട്ടിലേക്ക് പോകണം.
മഴയാണ്, നല്ല മഴ, രാത്രി സമയത്ത് അദ്ദേഹത്തിന് വീട്ടിലേക്ക് പോകണം.
ഇർഷാദ് വാഫിക്ക് മുമ്പുണ്ടായിരുന്ന ഡ്രൈവറാണ്, എൻ്റെ നാട്ടുകാരനാണ്.
ഇർഷാദ് വാഫിക്ക് മുമ്പുണ്ടായിരുന്ന ഡ്രൈവറാണ്, എൻ്റെ നാട്ടുകാരനാണ്.
അദ്ദേഹം
അദ്ദേഹം എന്നോട്
എന്നോട് പറഞ്ഞു, ഇങ്ങനെ
പറഞ്ഞു, ഇങ്ങനെ
മഴയായതുകൊണ്ട് തന്നെ പോകാൻ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്, ഉസ്താദ് കുറച്ചു നേരം റൂമിലേക്ക് പോയി.
മഴയായതുകൊണ്ട് തന്നെ പോകാൻ ബുദ്ധിമുട്ടുള്ളൊരു സമയം, ഉസ്താദ് കുറച്ചു നേരം റൂമിലേക്ക് പോയി.
എന്നിട്ട് പറഞ്ഞു, നീ വീട്ടിലെത്തുന്നത് വരെ മഴ നിന്നെ ശല്യപ്പെടുത്താത്ത വിധം അങ്ങനെ മാറി നിൽക്കും എന്ന് പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, നീ വീട്ടിലെത്തുന്നത് വരെ മഴ നിന്നെ ശല്യപ്പെടുത്താതെ അങ്ങനെ മാറി നിൽക്കും എന്ന് പറഞ്ഞു.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമെന്നൊക്കെ ചില ആളുകൾക്ക് ചോദ്യം വരാം.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമെന്നൊക്കെ ചില ആളുകൾക്ക് ചോദ്യം വരാം.
പ്രപഞ്ചത്തിൻ്റെ ചില നിയമങ്ങളെ മഹാരഥന്മാരായ ഔലിയാക്കൾ മാറ്റും.
പ്രപഞ്ചത്തിന്റെ ചില നിയമങ്ങളെ മഹാരഥന്മാരായ ഔലിയാക്കൾ മാറ്റും.
അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവരാം, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക, അങ്ങയുടെ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം എന്ന് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സദസ്സിൽ നിന്നൊരു വലിയ പറഞ്ഞത് നടക്കും.
അതുകൊണ്ടാണ് കൊണ്ടുവരാം, അന ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക, അങ്ങയുടെ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സദസ്സിൽ നിന്നൊരു വലിയ പറഞ്ഞത് നടക്കും.
അങ്ങനെ സംഭവിച്ചു എന്ന് ആ ചെറുപ്പക്കാരൻ എന്നോട് സാക്ഷ്യം പറയുന്നു.
അങ്ങനെ സംഭവിച്ചു എന്ന് ആ ചെറുപ്പക്കാരൻ എന്നോട് സാക്ഷ്യം പറയുന്നു.
അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ഓർക്കുന്നത്.
അങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതങ്ങളെ കുറിച്ചാണ് നമ്മളിപ്പോ ഓർക്കുന്നത്.
അവരൊക്കെ നടന്നുപോയ വഴിയാണ് ശരിയായ പാന്താവ് എന്നതാണ് നമ്മൾ പഠിക്കേണ്ടത്.
അവരൊക്കെ നടന്നുപോയ വഴിയാണ് ശരിയായ പാന്താവ് എന്നതാണ് നമ്മൾ പഠിക്കേണ്ടത്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ മഹാനുഭാവന്റെ ജീവിതത്തെ, അവരുടെ സ്വർഗീയമായിട്ടുള്ള ആനന്ദങ്ങളെ അള്ളാഹു കൂടുതൽ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ മഹാനുഭാവന്റെ ജീവിതത്തെ, അവരുടെ സ്വർഗീയമായിട്ടുള്ള ആനന്ദങ്ങളെ അള്ളാഹു കൂടുതൽ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.
മഹാനായ ഉസ്താദ് നെല്ലായ ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് വരികയാണ്.
മഹാനായ നെല്ലായ ഉസ്താദ് നമ്മുടെ സദസ്സിലേക്ക് വരികയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പർ, അഭിനന്ദനായ ഗുരുനാഥൻ, ഒട്ടേറെ പ്രഗത്ഭരായ ശിഷ്യന്മാരുടെ ഗുരു എന്ന നിലയിൽ ആത്മീയമായ വലിയ വലിപ്പമുള്ള മഹാനവർകൾ നമ്മുടെ സദസ്സിലെത്തുന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പർ, അഭിനന്ദനായ ഗുരുനാഥൻ, ഒട്ടേറെ പ്രഗത്ഭരായ ശിഷ്യന്മാരുടെ ഗുരു എന്ന നിലയിൽ ആത്മീയമായ വലിയ വലിപ്പമുള്ള മഹാനവർകൾ നമ്മുടെ സദസ്സിലെത്തുന്നു.
ഞാൻ എൻ്റെ വാക്കുകളിൽ ഉപസംഹരിക്കുകയും ചെയ്യുന്നു.
ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയും ചെയ്യുന്നു.
അർഹമുർറാഹിമീനായ റബ്ബ് നമ്മുടെ ഈ മഹാരഥന്മാരായ ഗുരുവര്യന്മാർക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ആഫിയത്തുള്ള ദീർഘായുസ്സും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
അർഹമുർറാഹിമീനായ റബ്ബ് നമ്മുടെ ഈ മഹാരഥന്മാരായ ഗുരുവര്യന്മാർക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
നമുക്കും അള്ളാഹു അത്തരം ഇസ്സത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമുക്കും അള്ളാഹു അത്തരം ഇസ്സത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.